എന്തുകൊണ്ടാണ് പ്രമോദ് സാറ് മാത്രം മാപ്ര എന്ന പേരിന് അർഹതപ്പെടാത്തതും ബാക്കിയുള്ള പല ചില ആൾക്കാർ മാപ്ര എന്ന പേര് ഏഹ്, നിരന്തരമായി കേൾക്കേണ്ടി വരുന്നതും? ചോദ്യം ഒന്നാണ്. രണ്ടാമത്തെ ചോദ്യം, ഏഹ്, മാധ്യമ പ്രവർത്തനത്തിന് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ചില തരത്തിലുള്ള ഒരു പ്രിവിലേജുകളൊക്കെ ഉണ്ട്. പക്ഷെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ പേരിൽ ആസൂത്രിതമായി ബോധപൂർവമായിട്ട് ഒരാൾ എന്തെങ്കിലും കുറ്റം ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരാളെ എങ്ങനെയാണ് ഒരു ജനാധിപത്യ സ്വഭാവം നഷ്ടപ്പെടാതെ കൈകാര്യം ചെയ്യുക? സാർ ഒരു അഭിപ്രായം പറഞ്ഞാൽ കൊള്ളാം.
ആദ്യത്തെ ചോദ്യത്തിൽ ഈ ഞാനതിന് അർഹനല്ല എന്ന് ഞാൻ കരുതുന്നില്ല കേട്ടോ. ഒന്നാമതായിട്ട് മാപ്ര എന്ന വിളിക്ക് പിന്നെ എല്ലാവരും അർഹരാണ് ഒരർത്ഥത്തിൽ എന്നുള്ളതാണ് എൻ്റെ തോന്നൽ. അത് ഞാൻ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ഒരു കോണ്ടെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ആ വിളിയിലൂടെ നിങ്ങൾ നിങ്ങൾ റദ്ദാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ചരിത്രമുണ്ട്, അത് പാടില്ല എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്. മാധ്യമ പ്രവർത്തനത്തിന് കേരളത്തിലും രാജ്യത്തിലും ഒരു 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 പ്രത്യേക ചരിത്രം ഉണ്ട്. ആ ചരിത്രം റദ്ദാക്കിക്കൊണ്ട് നിങ്ങൾ ആരെയും ആ പേര് വിളിച്ച് അധിക്ഷേപിക്കരുതെന്നാണ്. പക്ഷേ വിമർശനങ്ങൾ എന്ന നിലയിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഭാഷയിൽ അല്ലെങ്കിൽ ഈ ഓഡിയൻസിന് അല്ലെങ്കിൽ വായനക്കാർക്ക് ഒക്കെ ജേർണലിസ്റ്റുകളെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ അതിനെയൊന്നും ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല. എന്നെയും മാപ്ര എന്ന് വിളിക്കാതിരിക്കുന്നില്ല, എത്രയോ ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു കാര്യം പിന്നെ എൻ്റെ ഒരു പ്രസംഗത്തിൽ ഒരു തവണ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്നെ നിങ്ങൾ മാപ്ര എന്ന് വിളിക്കേണ്ട, മീപ്ര എന്ന് വിളിച്ചോളൂ. കാരണം വെച്ചാൽ ഈ മാധ്യമ പ്രവർത്തകൻ എന്നതിലുപരി ഞാൻ മീഡിയ വൺ പ്രവർത്തകനാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കെന്താണെന്ന് വെച്ചാൽ അത് ഈ പ്രത്യേക സാഹചര്യത്തിൽ you know ഈ വിധി വന്നതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ എനിക്ക് അങ്ങനെ ചില അദ്ദേഹം എനിക്ക് തോന്നുന്നു അവിടെ ചോദ്യം ചോദിച്ച ആൾക്ക് ഒന്ന് ഞാൻ ഐ കോണ്ടാക്ട് ഇല്ല തോന്നുന്നു. ആ പ്രത്യേക സാഹചര്യത്തിൽ നമുക്കിപ്പോൾ അങ്ങനെ പറയാലോ, ഞാൻ മാധ്യമങ്ങൾ ചെയ്യുന്ന മാത്രമല്ല ഞാൻ ചെയ്യുന്നത്, സാധാരണ മാധ്യമങ്ങൾ നമ്മൾ നിലപാടെടുത്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന പ്രോഗ്രാം നിങ്ങൾക്ക് പല പലർക്കും പരിചയമുണ്ടാവും, നല്ല വ്യൂവർഷിപ്പുള്ള പ്രോഗ്രാമാണത്. ഔട്ട് ഓഫ് ഫോക്കസ് ഇത്രയും കാലം കൊണ്ട് അത് ഒരു വളർത്തിയെടുക്കാൻ കഴിഞ്ഞൊരു ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രെഡിബിലിറ്റിയാണ്. നമ്മൾ ഏത് വിഷയത്തിലും നമ്മൾ ആരുടെയും പേരിലല്ല, ആർ ആർക്കും വേണ്ടിയല്ല സംസാരിക്കുന്നത്, നമ്മളുടെ സ്വന്തം അഭിപ്രായം തുറന്നു പറയുന്ന ഒരു വേദിയാണത് എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് അത് ആ ഒരു പ്രോഗ്രാമിൽ മാത്രമായി അത് നമുക്ക് പിന്നെ പ്രകടിപ്പിക്കാൻ കഴിയില്ലല്ലോ. നമ്മളുടെ ശീലം അതായ ആയതുകൊണ്ടും നമ്മളുടെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ സ്വഭാവം അതായതുകൊണ്ടുമാണ് അവിടെ അത് പറയാൻ സാധിക്കുന്നത് എന്ന് ഞാൻ പറയുന്നു. അതുകൊണ്ട് മാധ്യമ പ്രവർത്തനത്തിൻ്റെ പേരിൽ നടക്കുന്ന എന്താ പറയുക വില കുറഞ്ഞ തരത്തിലുള്ള സംഗതികൾ ഇങ്ങോട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ തലയിൽ വെച്ച് കെട്ടാൻ വരണ്ട എന്ന അർത്ഥത്തിൽ പറയാൻ വേണ്ടിയാണ് നിങ്ങൾ എന്നെ മീപ്ര എന്ന് വേണം വിളിച്ചോളൂ, മാപ്ര എന്ന് വിളിക്കരുത് ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ മാധ്യമ പ്രവർത്തനത്തിൻ്റെ പേരിൽ നടക്കുന്ന പല സുഖമില്ലാത്ത കാര്യങ്ങളുണ്ട്. അത് രണ്ടാമത്തെ പോയിന്റിലേക്ക് വരുമ്പോൾ നമുക്കത് നമ്മൾ ചോദിച്ച രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പേര് കുറ്റകൃത്യം ചെയ്യുന്നുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ഏത് തരത്തിലുള്ള കുറ്റകൃത്യം? ചിലപ്പോൾ വളരെ നിയമപരമായി തന്നെ ശിക്ഷിക്കപ്പെടേണ്ട കുറ്റകൃത്യങ്ങളുണ്ട്, അതുണ്ടാവുന്നുണ്ട്. ആ സമയത്തൊക്കെ കേസെടുത്തിട്ടുണ്ട്. ചിലപ്പോൾ അത് അത് ഏത് വഴിക്ക് പോകുമെന്ന് നമുക്കറിയില്ല. കാരണം നിയമപരമായി നിങ്ങൾക്ക് ഒരുപാട് സംഗതികളുണ്ട്, നിങ്ങളുടെ മുമ്പിൽ നിയമമുണ്ട്. ഏതൊരു രാജ്യത്തെ ഏതൊരു പൗരനും ബാധകമായ നിയമങ്ങൾ ജേർണലിസ്റ്റിനും ബാധകമാണ്, യാതൊരു സംശയവും കാര്യത്തിലില്ല. ഏതൊക്കെ തരത്തിലാണ്. മാത്രമല്ല അഡീഷണലി പലതുമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, പിന്നെ ഇത് സെക്ഷൽ ഒഫൻസസുമായിട്ട് ബന്ധപ്പെട്ട് പോക്സോ കേസുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് വകുപ്പുകളിൽ പിന്നെ കുട്ടി അവരുടെ ഒന്നും ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട നിയമ വ്യവസ്ഥകളുണ്ടല്ലോ. ആ വ്യവസ്ഥകളൊക്കെ ബാധകമായിരിക്കുന്നത് കൂടുതലും മാധ്യമങ്ങൾക്കാണ്, മാധ്യമപ്രവർത്തകർക്കാണ്. അതിൽ പെട്ടുപോകും നമ്മളത്. അതിനെക്കുറിച്ച് പിന്നെ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വത്തെ മാനിക്കാതെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ അത് ശിക്ഷയ്ക്ക് അർഹനാണ്, അതൊന്നും സംശയമില്ല. പിന്നെ ഈ അതിൻ്റെ ഭാഗമായി കുറ്റകൃത്യം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ സമീപകാലത്ത് വന്ന ഒന്നോ രണ്ടോ കേസുകളിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ ഒരു ഭരണപക്ഷത്തിൻ്റെ ആവശ്യപ്രകാരമാണ് അത് അങ്ങനെയാക്കി മാറ്റിയത് എന്ന് കാണാം. ഇപ്പോൾ ചില സന്ദർഭങ്ങളിൽ ശരിയായിട്ടുള്ള എന്താ പറയുക നിയമപരമായി കുറ്റം ചുമത്താവുന്ന സംഗതികൾ ഉണ്ടായിട്ടുണ്ടാവും. അത് ഗുരുതരമാകാം, അല്ലാത്തതാകാം. ഗുരുതരം ഒരിപ്പോൾ എന്താ പറയുക ഒരു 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 പെൺകുട്ടിയെ കൊണ്ടുവന്നിരുത്തി എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് തെറ്റാ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവിക്കാത്തൊരു പെൺകുട്ടിയെ കൊണ്ട് പറയിച്ചിട്ടൊരു വീഡിയോ തയ്യാറാക്കിയിട്ട് അത് വാർത്തയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ we are doing an offence, infringing the law. അപ്പോൾ ആ ആ നിലയ്ക്ക് കേസെടുക്കാം, അതിലൊരു തെറ്റുമില്ല, അത് ശരിയുമാണ്. മറിച്ച് മറിച്ച് ഒരാൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഒരു ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയതിൻ്റെ ഭാഗമായിട്ട് അയാൾ മനഃപൂർവ്വം ആ വാർത്തയിൽ ഉൾപ്പെട്ട ആളുകളുമായി ഗൂഢാലോചന നടത്തി ഇന്ന സമയത്ത് അവിടെ വന്ന് ഇങ്ങനെയാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത് എന്നതുകൊണ്ട് അയാൾക്കെതിരെ കേസെടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുവദിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു സംഗതിയില്ല. ആ സന്ദർഭവുമായി ബന്ധപ്പെട്ട് അയാൾ എന്തെങ്കിലും ആ പറയുന്ന വ്യക്തി ഏതെങ്കിലും I P സിയിലെ ഏതെങ്കിലും ഒരു വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഒരു ലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ ഗൂഢാലോചനയൊന്നും അങ്ങനെ ആരോപിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇത് രണ്ടാണ് കാര്യം. മാപ്ര എന്ന വിളി ഒരു ഞാൻ പറയുന്നത് അത് പിന്നെ ഇനി നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. അത് ജേർണലിസ്റ്റുകൾ തന്നെയാണ്. നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾക്ക് മുമ്പിൽ, പരിഹാസങ്ങൾക്ക് മുമ്പിൽ മുട്ടുമടക്കേണ്ട ആളുകളല്ല ജേർണലിസ്റ്റുകൾ. ഞാൻ പറയും, ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾ ജേർണലിസം അധ്യാപകരെന്ന നിലയിൽ നിങ്ങളും ജേർണലിസ്റ്റ് ജേർണലിസ്റ്റുകൾ തന്നെയാണ്. ചിലരൊക്കെ പിന്നെ മാധ്യമങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണെന്നും എനിക്കറിയാം. ജേർണലിസ്റ്റുകൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം വിളികളിലും ആക്ഷേപങ്ങളിലും ഒന്നും നമ്മൾ നമ്മുടെ വ്യക്തിത്വം കൈവിട്ട് പോകേണ്ട ഒരു കാര്യമില്ല. എന്നെ എത്ര വേണമെങ്കിലും വിളിച്ചോട്ടെ, എനിക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന്, ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്നൊക്കെ എനിക്ക് നല്ല ധാരണയുണ്ട്, നല്ല ബോധ്യമുണ്ട്. പിന്നെ എന്തിനാണ് ഞാൻ ഇങ്ങനെ അതിൻ്റെ പുറകെ പോണത്?